ദൈവം അയച്ചതാണ് എന്നുള്ള മോദിയുടെ വചനം യഥാർത്ഥത്തിൽ എതിരായ ഒരു ജനവിധി ഉണ്ടാവുകയാണ് എങ്കിൽ അത് അംഗീകരിക്കില്ല എന്ന നിലപാടിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണോ?
ചോദിക്കേ.
ഞാൻ ബയോളജിക്കലായി ജനിച്ചതല്ല എന്ന് ഒരു പ്രധാനമന്ത്രി പറയാണ്. സ്ഥിരബുദ്ധിയുള്ള ഒരാൾ പറയുന്ന കാര്യമാണോ ശ്രീ KVS അത്?
ഉത്തരം കൂടെ, ഉത്തരം കൂടെ.
നിങ്ങൾ അത് നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെയാണ് ജനങ്ങൾ ഇന്ന് കാണുന്നത്, ദൈവതുല്യനായിട്ടാണ്.
ചേച്ചി, ചേട്ടന് ഇപ്പൊ ആസ്മ മൂത്ത അപസ്മാരായിരുന്നു.
താങ്കൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ശ്രീ KVS മറുപടി പറയൂ.
വിഷയം മാറ്റല്ലേ?
ഞാൻ ദൈവപുത്രനാണ് അല്ലെങ്കിൽ എന്റെ ജനനം ജൈവികമല്ല എന്ന് സ്ഥിരബുദ്ധിയുള്ള ഒരാൾക്ക് പറയാനാകുമോ KVS?
വിഷയം
KVS പറയോ?
നിങ്ങൾ സ്ഥിരബുദ്ധി ഇല്ലാത്തവൻ എന്നൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്ഷേപിച്ചോളിൽ. 2002 ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം മുതൽ നരേന്ദ്രമോദിയെ ആക്രമിക്കുന്നതാണ് കോൺഗ്രസ്സുകാരും ഇവിടുത്തെ കുറെ മാധ്യമങ്ങളും ചേർന്ന്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരുപാട് ആക്രമണങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുപോലെ വേട്ടയാടപ്പെട്ട മാധ്യമങ്ങളാൽ പ്രതിപക്ഷത്താൽ വേട്ടയാടപ്പെട്ട മറ്റൊരു രാഷ്ട്രീയ നേതാവ് മോഡിയെ പോലെ വേറെ ഉണ്ടാവില്ല.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ.
To say it again?
Not necessary. I have to talk about the in 2007 everything what you want to talk.
But by not saying it again, by not letting people hear the message repeatedly, you're allowing an image that is contrary to the interest of Gujarat to continue. It's in your hands to change it.
I'll have to rest. What about water?
Modi sir.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു. നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ!
വർഗീയ ധ്രുവീകരണത്തിൽ നിന്നും നരേന്ദ്രമോദി മാറി അദ്ദേഹം പറയാണ്, എന്നെ എൻ്റെ അമ്മ ആ അമ്മയോടുള്ള അനാദരവ് കൂടിയല്ലേ ശ്രീ KVS Haridas? എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചതല്ല എന്ന് ഒരു പ്രധാനമന്ത്രി വിളിച്ചു പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ആ മൂല്യം കൊടുക്കുന്നില്ല.
എന്റെ ദൈവമേ, നമ്മൾ ഇനി നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഇന്നേ വരെ നാട്ടുകാർക്ക് ഈ കുടുംബത്തിനെ പറ്റി പറഞ്ഞു ചിരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല.
കണ്ടക ശനി കൊണ്ടേ പോകൂ.
ആ വില കൊടുക്കുന്നില്ല എന്ന് പറയുന്ന നിലയിലേക്ക്, അതാണ് നേരത്തെ അനിൽകുമാർ ചോദിച്ചത്. ഇനിയിപ്പോ രാജ്യം മാറി ചിന്തിക്കുമ്പോൾ ആ മാറി ചിന്തിക്കുന്നത് എനിക്ക് ദൈവപുത്രനായ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണോ ഭംഗ്യം തരേണ നരേന്ദ്രമോദി പറയുന്നത്?
നരേന്ദ്രമോദിയെക്കുറിച്ച് ഇന്ന് ഇന്ത്യയിലെ വലിയ വിഭാഗം ജനങ്ങൾക്ക് അങ്ങനെ ഒരു ദൈവതുല്യമായ ബഹുമാനമുണ്ട്, ആരാധനയുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകില്ല, നിങ്ങളുടെ മനസ്സിലേക്ക് അത് കടന്നു വരുന്നുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം ജനത തങ്ങളുടെ രക്ഷകനായിട്ട് കാണുന്നത് നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ടൈം കഴിഞ്ഞ് മൂന്നാമത്തെ ടൈമിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തിനുള്ള ആരാധന, അദ്ദേഹത്തിൻ്റെ റാലികളിൽ പങ്കെടുക്കുന്ന ജനങ്ങളുടെ എണ്ണം ഒന്ന് നിങ്ങൾ വിലയിരുത്തി നോക്കൂ. എത്ര കോടി ഞങ്ങളുടെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ പങ്കെടുത്തത്, എത്ര കോടിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയും ആൾക്കാർ കണ്ടിട്ടുള്ളത്. ഇതൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു പുതിയ അധ്യായമാണ് കുറിച്ചിട്ടുള്ളത്.
അതൊക്കെയാണോ ദൈവം എന്ന് പറയുന്ന കാഴ്ചപ്പാടിലേക്ക്?
നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾക്ക് വിമർശനം പറഞ്ഞേക്ക്
നമ്മൾ ശ്രീകൃഷ്ണന്റെ വീഡിയോ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണനാണ് വലിയ ദൈവമെന്നും ശ്രീരാമന്റെ വീഡിയോ ആണ് കുറച്ച് കാണുന്നതെങ്കിൽ ശ്രീരാമൻ ചെറിയ ദൈവമെന്നും വിലയിരുത്താറുണ്ടോ? അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരുടെ എണ്ണം കൂടുന്ന, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന വീഡിയോക്കാരായിരിക്കുമല്ലോ ദൈവം.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
ജനങ്ങൾ അദ്ദേഹത്തെ ദൈവതുല്യനായിട്ട് കാണുന്നു എന്നൊരു വസ്തുതയല്ലേ, യാഥാർത്ഥ്യമല്ലേ?
അല്ല ശ്രീ രാജ്യം തിരിച്ച
എങ്ങനെയാണ് ദൈവ തുല്യനാവുക?
രാജ്യം.
നരേന്ദ്രമോദി അദ്ദേഹം സ്വന്തമായി പറയാ, ഒരു ടെലിവിഷൻ ഇന്റർവ്യൂവിൽ പറയാണ്, ഞാൻ ബയോളജിക്കലായി എൻ്റെ അമ്മയിൽ നിന്നുണ്ടായതാണ് എന്നാണ് അമ്മ മരിക്കുന്നത് വരെ വിചാരിച്ചിരുന്നത്, ഇപ്പൊ എനിക്ക് മനസ്സിലായി അതല്ല എന്ന് പറയുമ്പോൾ ദൈവതുല്യനല്ല, എന്നെ ദൈവം നേരിട്ട് അയച്ച ദൈവപുത്രനാണ് ഞാൻ എന്നാണ് പറയുന്നത്. ദൈവപുത്രൻ എന്ന് ക്രിസ്ത്യാനികൾ വിചാരിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഇമാക്കുലേറ്റ് കൺസെപ്റ്റാണ്. അതാണല്ലോ വെർജിൻ മേരി എന്ന് പറയുന്നത് ഇപ്പോഴും മേരി വെർജിനായി തുടരുന്നത്. നോക്കൂ, അദ്ദേഹം സ്വന്തം അമ്മയിലൂടെ ഞാൻ ജനിച്ചതല്ല എന്ന് പറയുമ്പോൾ അതിലെന്താ അർത്ഥമാക്കുന്നത്?
ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്.